നമസ്കാരം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ഭിന്നത കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്നു. പിണറായിയുടെ വൃത്തികേടുകൾക്കെതിരെ ശക്തമായി രംഗത്ത് വരികയും പൊട്ടിത്തെറിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരികയും ചെയ്ത ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യും എന്നൊരു തോന്നലുണ്ടാക്കിയെങ്കിലും ഒന്നും ചെയ്യാതെ പദവി ഒഴിഞ്ഞുപോയി. പകരക്കാരനെത്തിയ rajendra arlekar എന്ന ഗോവക്കാരൻ സൗമ്യനായ ഒരു ഗവർണറായി അറിയപ്പെടുന്നു. ആരോടും ശണ്ട കൂടാതെ എല്ലാവരോടും സംസാരിക്കാൻ, എല്ലാവരും പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ള സൗമ്യ പ്രകൃതക്കാരനാണ് rajendra arlekar. ഒരുപക്ഷെ രാഷ്ട്രീയ നേതാക്കൾക്കില്ലാത്ത ഒരു യോഗ്യത Rajendra Arlekarക്കുണ്ട്. അദ്ദേഹം മറ്റുള്ളവർ പറയുന്നത് കേൾക്കും, അത് എത്ര സാധാരണക്കാരനാണെങ്കിലും. ഒരിക്കലും എനിക്ക് അനുഭവമുണ്ടായി. ഞാനും ശ്രീജിത്ത് പണിക്കറും KM ഷാജഹാനും പോങ്ങുമൂടനും കൂടി ഗവർണറെ കാണാൻ പോയിരുന്നു. ഞങ്ങൾ നാലുപേരും ഏതാണ്ട് 2 മണിക്കൂറിലധികം ഗവർണറുമായി സംസാരിച്ചു. അദ്ദേഹത്തിന് കൂടിയിരുന്ന് ഉച്ചയൂണ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. കൂടുതലും സംസാരിച്ചത് ഞങ്ങളാണ്. ഞങ്ങൾ പറയുന്നത് കേൾക്കാനാണ് അദ്ദേഹം താല്പര്യം കാണിച്ചത്. അങ്ങനെ എല്ലാവരോടും സൗമ്യതയോടെ, എല്ലാവരോടും സ്നേഹത്തോടെ, എല്ലാവരോടും കരുണയോടെ സംസാരിക്കാൻ ആഗ്രഹമുള്ള ഒരു സൗമ്യ പ്രകൃതക്കാരനാണ് പുതിയ ഗവർണർ. ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹമായിരുന്നു എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം സംസാരിക്കാനായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയോടും അദ്ദേഹത്തിന് നല്ല ബന്ധമാണ്. ഇടയ്ക്കിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോകുന്നു. അവർ പറയുന്നത് അദ്ദേഹം ചെയ്യുന്നു. ബില്ലുകളും നിയമങ്ങളുമൊക്കെ ഒപ്പിട്ട് കൊടുക്കേണ്ടതാണെങ്കിൽ ഒപ്പിട്ട് കൊടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ ജന്മദിനത്തിന് അദ്ദേഹം ആശംസകൾ എത്തിക്കുന്നു. അങ്ങനെ വളരെ നല്ലൊരു ബന്ധമായിരുന്നു ഗവർണർ Rajendra arlekar എടുത്തത്. അദ്ദേഹം ഞങ്ങളോട് തുറന്നു പറയുകയും ചെയ്തു, ഗവർണറേക്കാൾ വലിയ പദവിയാണ് ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയുടെ. അതുകൊണ്ട് മുഖ്യമന്ത്രി ബഹുമാനം കാണിക്കണമെന്നതാണ് എൻ്റെ നിലപാട്. സർക്കാർ നിയമപരമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും പിന്തുണയ്ക്കുമെന്നതാണ് എൻ്റെ നിലപാടെന്നാണ് അദ്ദേഹം ഞങ്ങളോട് തുറന്നു പറഞ്ഞത്. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോക്ക്. എന്നാൽ പിണറായി സർക്കാരിന് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. പിണറായി സർക്കാർ തുടർച്ചയായി നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്യുകയും അതിന് ചില നീക്കങ്ങളും പഴുതുകളും കണ്ടെത്തി പലപ്പോഴും അനാവശ്യമായ പിന്തുണ ഉറപ്പിക്കുകയും ചെയ്യും. അത്തരം കാര്യങ്ങൾ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പുതിയ ഗവർണറും പ്രഖ്യാപിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള മധുവിധു അവസാനിച്ചിരിക്കുന്നെന്നും ഗവർണർ ശക്തമായ നിലപാടിലേക്ക് മാറുന്നു എന്നുമുള്ള സൂചനകൾ പുറത്തു വരുന്നു. അതിന് കാരണമായിരിക്കുന്നത് യൂണിവേഴ്സിറ്റി തന്നെയാണ്. മറ്റ് ഗവർണർമാരിൽ നിന്ന് വ്യത്യസ്തമായി ചാൻസലർ എന്ന നിലയിൽ സിൻഡിക്കേറ്റ് സെനറ്റ് യോഗത്തിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി അദ്ദേഹം. ഗവർണർ വരുമ്പോഴുണ്ടാവുന്ന അവസ്ഥ ആലോചിക്കുക. സാധാരണഗതിക്ക് പ്രോ ചാൻസലറായി മന്ത്രി പങ്കെടുക്കാറുണ്ട്. മന്ത്രിയാണ് അവിടെ അപ്പർ ഹാൻഡ്. എന്നാൽ പലപ്പോഴും ഇത്തരം യോഗങ്ങളിൽ ഗവർണർ പങ്കെടുക്കാൻ തുടങ്ങി. എന്നിട്ട് സെനറ്റ് അംഗങ്ങളോടും സിൻഡിക്കേറ്റ് അംഗങ്ങളോടും ഒക്കെ സംസാരിക്കും. അവർ പറയുന്നത് കേൾക്കും. അങ്ങനെ യൂണിവേഴ്സിറ്റി ഭരണത്തിൽ അദ്ദേഹം ദൈനംദിന ഇടപെടലും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം. ഇപ്പോൾ സർക്കാർ അതിനെ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമത്തിനെതിരെ അദ്ദേഹം നിലപാടെടുക്കുന്നു. അതിന്റെ പശ്ചാത്തലമുണ്ട്. ഒന്ന്, ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് 2 താൽക്കാലിക VC-മാരെ നിയമിച്ചത്, അതായത് KOT Kerala technical സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും VC-മാരെ നിയമിച്ചത് നിയമവിരുദ്ധമാണ് എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് സിസ തോമസ്, സർക്കാരിന്റെ നോട്ടപ്പുള്ളിയായ പെൻഷൻ പോലും കൊടുക്കാതെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സിസ തോമസ്. ഒരു കാരണവുമില്ല, സിസ തോമസിനോട് സർക്കാരിന്റെ പക രാഷ്ട്രീയ പകയുമല്ല. ഗവർണർ കേരള യൂണിവേഴ്സിറ്റിയുടെ താൽക്കാലിക VC ആയി നിയമിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവർക്കെതിരെ അച്ചടക്ക നടപടി ആരംഭിച്ച് അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പൊട്ടിത്തെറിച്ചു. നിങ്ങൾ എന്ത് വൃത്തികേടാണ് കാട്ടുന്നത്, എന്ത് കുറ്റമാണ് അവർ ചെയ്തത്, 2 കൊല്ലമായിട്ടും നിങ്ങളുടെ അന്വേഷണം എന്താണ് പൂർത്തിയാവാത്തതെന്നൊക്കെ ഹൈക്കോടതി ചോദിച്ചു. അങ്ങനെ കണ്ണിൽ കരടായിരിക്കുന്ന സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക VC ആക്കി റിട്ടയർ ചെയ്തതിന് ശേഷം അത് സർക്കാരിനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഒരു ശിവപ്രസാദിനെയാണ് KTUവിന്റെ താൽക്കാലിക VC ആക്കി. ഇത് രണ്ടും നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പ്രഖ്യാപിച്ചു. ദേശാഭിമാനി വലിയ വാർത്തയായിരുന്നു. യൂണിവേഴ്സിറ്റി ചട്ടങ്ങൾ നോക്കിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അത് വിധിച്ചത്. എന്നാൽ ഗവർണറുടെ ഓഫീസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. ഡിവിഷൻ ബെഞ്ച് ആ തീരുമാനത്തെ, സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനത്തെ തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തിരിക്കുന്നു. വിശദമായി കേൾക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം UGC ചട്ടങ്ങൾ അനുസരിച്ചാണ് നിയോഗിച്ചത്. UGC ചട്ടങ്ങളാണ് യൂണിവേഴ്സിറ്റി ചട്ടങ്ങളെക്കാൾ പ്രധാനപ്പെട്ടത് എന്നതാണ് ഗവർണറുടെ നിലപാട്. അത് ഒരു വശത്ത് നടക്കുകയാണ്. ആ തർക്കം മുമ്പോട്ട് പോകുന്നു. അതിൽ ആര് ജയിക്കുമെന്ന് നമ്മുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വരുമ്പോൾ പറയാം. എന്നാൽ അതിനിടയിൽ സർക്കാർ ഒരു പുതിയ യൂണിവേഴ്സിറ്റി നിയമം പാസാക്കി ഗവർണറെ ഏൽപ്പിച്ചു. ഗവർണറോട് പറഞ്ഞു, ആ പുതിയ നിയമം അനുസരിച്ച് യൂണിവേഴ്സിറ്റികളുടെ മേലുള്ള ചുമതല, യൂണിവേഴ്സിറ്റി മേലുള്ള അധികാരം ചാൻസലറായ ഗവർണർക്കല്ല, പ്രോ ചാൻസലറായ മന്ത്രിക്കാണ്. മന്ത്രിക്ക് ഏത് നിർദ്ദേശവും കൊടുക്കാം, മന്ത്രിക്ക് എന്ത് നടപടിയും എടുക്കാം, മന്ത്രിയോട് ആലോചിച്ചിട്ട് മാത്രമേ യൂണിവേഴ്സിറ്റിക്ക് തീരുമാനമെടുക്കാൻ കഴിയൂ. ഇത് UGC നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും എതിരാണ്. അതുകൊണ്ട് ഈ നിയമം, പുതിയ UGC നിയമം, പുതുതായി VC-മാരെ നിയമിക്കുക എന്ന ലക്ഷ്യത്തിൽ, ഇപ്പോൾ VC നിയമനം വൈകിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതുതായി VC-മാരെ നിയമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന യൂണിവേഴ്സിറ്റി നിയമം അത് ഗവർണറുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. ഗവർണർ ആ നിയമം കണ്ട് ഞെട്ടി വിറച്ചു, പൊട്ടിത്തെറിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഗവർണർ വിശദീകരണം ചോദിച്ചു. ഗവർണറുടെ അധികാരം എടുത്തു കളഞ്ഞുകൊണ്ട് യൂണിവേഴ്സിറ്റികളെ കൈയടക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. പരമ്പരാഗതമായി സർവകലാശാലകൾ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്നു, അതിൽ രാഷ്ട്രീയം പാടില്ല എന്ന നിലപാടുണ്ട്. അതുകൊണ്ടാണ് സർവകലാശാലകളുടെ ചുമതല ചാൻസലർക്ക് കൊടുത്തിരിക്കുന്നത്. ആ ചാൻസലർ എന്ന ഗവർണറെ മാറ്റിക്കൊണ്ട് പകരം മന്ത്രിക്ക് അധികാരം കൊടുക്കുന്ന തരത്തിൽ, രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടുവരുന്ന തരത്തിൽ യൂണിവേഴ്സിറ്റി നിയമം മാറ്റി എഴുതിക്കൊണ്ടാണ് പുതിയ നിയമം പാസാക്കി ഒപ്പിടാൻ കൊടുത്തിരിക്കുന്നത്. ഗവർണർ ഒപ്പിടില്ല. ഗവർണർ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിയമം തിരിച്ചയച്ചിട്ടില്ല. തിരിച്ചയച്ചാൽ സർക്കാർ ഒരിക്കൽ കൂടി അയച്ചു കൊടുത്താൽ ഒപ്പിടണം എന്നാണ് ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗവർണറുടെ അധികാരമെടുത്ത് കളയുന്ന ഈ നിയമവിരുദ്ധമായ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഈ ബില്ല് ഒപ്പിടേണ്ട എന്ന് ഗവർണർ തീരുമാനിച്ചു. പകരം രാഷ്ട്രപതിക്ക് അയക്കുകയാണ്. വീണ്ടും നിയമപ്രശ്നങ്ങൾ ഉണ്ടാവും. രാഷ്ട്രപതിയോ ഗവർണറോ ഒരു ബില്ല് 3 മാസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. രാഷ്ട്രപതിക്ക് ഉത്തരവ് കൊടുക്കാൻ സുപ്രീം കോടതി ആരാണ് എന്നാണ് രാഷ്ട്രപതി ചോദിക്കുന്നത്. രാഷ്ട്രപതി ഒപ്പിട്ടില്ലെങ്കിലും അത് നിയമമാകും എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെയുള്ള അപ്പീൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഗവർണർ ഈ ബില്ല് രാഷ്ട്രപതിക്ക് അയക്കാൻ തീരുമാനിച്ചത്. രാഷ്ട്രപതി ആ ബില്ല് തിരിച്ചയച്ചില്ലെങ്കിൽ അതെങ്ങനെ നിയമമാകും എന്ന ചോദ്യം പ്രസക്തമാണ്. സർക്കാരിന്റെ നിലപാട്, സുപ്രീം കോടതി വിധി ഞങ്ങൾക്കും ബാധകമാണ്, അതുകൊണ്ട് ഗവർണറോ രാഷ്ട്രപതിയോ 3 മാസത്തിനകം ബില്ല് തിരിച്ചയച്ചില്ലെങ്കിൽ അവരുടെ ഒപ്പിടാതെ തന്നെ നിയമമാകുമെന്ന്. രാഷ്ട്രപതിയോ ഗവർണറോ ഒപ്പിടാതെ എങ്ങനെയാണ് ഒരു നിയമം നിലവിൽ വരുന്നത് എന്നത് വളരെ വിചിത്രമായ ഒരു പ്രശ്നമാണ്. അതവിടെ നിൽക്കട്ടെ, അത് സുപ്രീം കോടതി തീരുമാനിക്കേണ്ടതാണ്. എന്തായാലും ഗവർണർ മധുവിധു അവസാനിപ്പിക്കാനും നിയമ പോരാട്ടം നടത്താനും സർക്കാരിനെതിരെ രംഗത്ത് വരാനും തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ബില്ല് ഗവർണർ രാഷ്ട്രപതിക്ക് അയക്കുന്നത്. മാത്രമല്ല, മറ്റു ചില ഇടപെടലുകളും ഗവർണർ ആരംഭിച്ചിട്ടുണ്ട്. CPM-ന്റെ സംഘടനാ നേതാവും സിൻഡിക്കേറ്റ് അംഗവുമായ ഒരു നസീബുണ്ട്, എസ് നസീബ്. ഈ നസീബ് CPM-ന് വളരെ പ്രധാനപ്പെട്ട ആളാണ്. ഈ നസീബ് സിൻഡിക്കേറ്റ് അംഗമാണ്, CPM-ന്റെ സംഘടനാ നേതാവാണ്. ഈ നസീബിനെ അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തു സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം. വാസ്തവത്തിൽ അസോസിയേറ്റ് പ്രൊഫസറാവാൻ UGC നിഷ്കർഷിക്കുന്ന യോഗ്യത നസീബിനില്ല. എന്നിട്ട് അദ്ദേഹം ഗസ്റ്റ് ലെക്ചറായി കാലടി സർവകലാശാലയിൽ ജോലി ചെയ്ത കാലത്തെ എക്സ്പീരിയൻസ് കൂടി ചേർത്ത് വെച്ചിട്ടാണ് നസീബിനെ അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോട്ട് ചെയ്തത്. വാസ്തവത്തിൽ UGC ചട്ടം പറയുന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ അതേ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് ഇത്ര കാലം ജോലി ചെയ്താൽ മാത്രമേ അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ കൊടുക്കാവൂ എന്നാണ്. ഗസ്റ്റ് ലെക്ചർക്ക് ഡെയിലി വേജ് ആയിരുന്നു, ഈ അസിസ്റ്റന്റ് പ്രൊഫസറുടെ ശമ്പളം ഉണ്ടായിരുന്നില്ല എന്ന് പരിഗണിക്കാൻ പാടില്ല എന്നിരിക്കവേ അദ്ദേഹത്തെ അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തു. ആ തീരുമാനത്തെ VC അടക്കമുള്ളവർ ചോദ്യം ചെയ്തു. പക്ഷെ അവർ അത് ഗവനിച്ചില്ല. ആ തീരുമാനം മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു. ഒടുവിൽ ഗവർണർ ആ നിയമനം റദ്ദാക്കി. ഗവർണർക്ക് അധികാരമുണ്ട്, ഇപ്പോൾ ഒപ്പിടേണ്ടത് ഗവർണർ. ആ തീരുമാനം, സിൻഡിക്കേറ്റിന്റെ തീരുമാനം ഗവർണർ റദ്ദാക്കി. ഇത് പതിവില്ലാത്ത രീതിയാണ്. ഗവർണർ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു എന്നതിന് തെളിവായി ഇതും ചൂണ്ടിക്കാട്ടുന്നു. ഈ നസീബിനെ അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോട്ട് ചെയ്യുന്നതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഈ അടുത്ത കാലത്ത് മറ്റൊരു ഉത്തരവ് സർക്കാർ ഇറക്കിയിരുന്നു. പ്രോ വൈസ് ചാൻസലർ ആകാനുള്ള യോഗ്യത ഇപ്പോൾ പ്രൊഫസറായിരിക്കണമെന്നാണ്, പകരം അസോസിയേറ്റ് പ്രൊഫസർ ആയാലും മതി എന്ന് ഉത്തരവിറക്കിയിരുന്നു. പ്രൊഫസർ തസ്തികയിലുള്ളവർ മാത്രമാണ് അതിന്റെ അടുത്ത പ്രൊമോഷൻ എന്ന നിലയിൽ പ്രോ വൈസ് ചാൻസലറെ പരിഗണിക്കപ്പെടേണ്ടത്, PVC ആയി പരിഗണിക്കപ്പെടേണ്ടത്. എന്നാൽ അസോസിയേറ്റ് പ്രൊഫസർ ആയാലും മതി എന്ന് പറഞ്ഞ് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അതിന് ലക്ഷ്യം ഈ നസീബിനെ PVC ആക്കുക എന്ന ലാക്കോടെയാണ് എന്ന ആരോപണമുണ്ട്. ഇത്തരം ആരോപണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഗവർണർ ആ നിയമനം തന്നെ റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിട്ടത്. അതായത് ഗവർണറും സർക്കാരും തമ്മിൽ യുദ്ധമുണ്ടാവും. ഒരുപക്ഷെ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ പുറത്ത് ബഹളം വയ്ക്കാനോ പത്രസമ്മേളനം നടത്താനോ ഒന്നും പുതിയ ഗവർണർ തയ്യാറായി എന്ന് വരില്ല. പക്ഷെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി ഗവർണർ മുമ്പോട്ട് പോകുമെന്ന് ഉറപ്പായിട്ടുണ്ട്.